നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ Integrated I T Development Service Society മുഖേന വനിതകൾക്ക് ഇരുചക്ര വാഹന വിതരണം നടത്തി. രണ്ടാം ഘട്ടത്തിൽ പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായത്തോടെ പതിനെട്ട് വനിതകൾക്കാണ് ഇരുചക്ര വാഹനങ്ങൾ നൽകിയത്. പെരിഞ്ഞനം യമുന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
തയ്യൽ മെഷീൻ വിതരണം ചെയ്തു, ലാപ്ടോപ്പ് വിതരണം ചെയ്തു. ഒന്ന്, ഒരു പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹം എന്ന് ഇപ്പോഴും നാം പറയുന്ന സ്ത്രീകൾക്കാണ് തയ്യൽ മെഷീൻ കൊടുത്തത്. ഏറ്റവും അനിവാര്യമായ നാളത്തെ അല്ലെ രാജ്യത്തെ വാർത്തെടുക്കുന്ന ഭാവി പൗരന്മാരെന്ന് വിശേഷിപ്പിക്കാവുന്ന വിദ്യാർത്ഥി സമൂഹത്തിനാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത് ചെയ്തത്. ഇവിടെ അമ്പത്തിമൂന്ന് ശതമാനം വരുന്ന വനിതാ വിഭാഗത്തിനാണ് ഇപ്പോൾ ഇരുചക്ര വാഹനം വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന വിഭാഗങ്ങളെ തെരഞ്ഞെടുത്ത് ഇതിൻ്റെ ഗുണഭോക്താക്കളാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിനന്ദനീയമായ ഒരു കാര്യം. വിമൺ എംപവർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് vice president N K Abdul Nasar അധ്യക്ഷനായി. Integrated I T Development Service Society Managing Director Muhammad Safeer, Faseela എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.